ഗ്രൂപ്പ് വൈരം മറന്ന് കോൺഗ്രസ് നേതാക്കൾ ഒരേ വേദിയിൽ. തലമുറ മാറ്റം യാഥാർത്ഥ്യമാക്കി Thrissur D C C.
T N Prathapan D C C അധ്യക്ഷനായി ചുമതലയേറ്റെടുക്കുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഗ്രൂപ്പ് തർക്കങ്ങളും പടലപ്പിണക്കങ്ങളും മറന്ന് കോൺഗ്രസ് നേതാക്കൾ ഒരേ വേദി പങ്കിട്ടത് ശ്രദ്ധേയമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ കോൺഗ്രസിനേറ്റ കനത്ത പരാജയത്തെ തുടർന്ന് നേതാക്കൾ തമ്മിലുള്ള വിഴുപ്പലക്കലും തർക്കങ്ങളും മൂലം ഡി സി സി നേതൃത്വത്തിനോടും ഓഫീസിനോടും അകലം പാലിച്ച മുതിർന്ന നേതാക്കൾ എട്ട് മാസങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഒരുമിച്ച് ഒരു വേദി പങ്കിടുന്നത്. മുൻമന്ത്രി സി എൻ ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ തൃശൂർ ഡി സി സി ഓഫീസിൽ നേരത്തെ തന്നെ എത്തി. പതിനേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായാണ് thrissur D C C president സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് പ്രവർത്തകർ ഡി സി സി ഓഫീസിലേക്ക് ഒഴുകിയെത്തിയത്. നേരത്തെ C M Balakrishnan D C C പ്രസിഡന്റായി സ്ഥാനം ഏറ്റെടുത്തപ്പോഴായിരുന്നു സമാന രീതിയിൽ പ്രവർത്തകരുടെ തിരക്ക് അനുഭവപ്പെട്ടിരുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പ്രവർത്തകരെത്തിയത്. തിരക്ക് മൂലം ഹാളിനകത്തേക്ക് കയറാൻ പറ്റാതിരുന്ന പ്രവർത്തകർ ഹാളിന് പുറത്തും ഡി സി സി ഓഫീസിന് മുന്നിലും സ്ഥാപിച്ചിരുന്ന ക്ലോസ്ഡ് സർക്യൂട്ട് ടി വിയിലൂടെയാണ് സ്ഥാനാരോഹണ ചടങ്ങ് വീക്ഷിച്ചത്. ഒരുമിച്ച് വേദി പങ്കിട്ട നേതാക്കൾ അനുമോദന യോഗത്തിൽ പരസ്പരം നേതാക്കളെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു. പാർട്ടിയുടെ ശക്തി പ്രവർത്തകരാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണമെന്ന ഉപദേശമായിരുന്നു തിങ്ങി നിറഞ്ഞ പ്രവർത്തകരെ ചൂണ്ടിക്കാട്ടി K P C C president V M Sudheeran നേതാക്കൾക്ക് നൽകിയ ഉപദേശം. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും മുൻമന്ത്രി സി എൻ ബാലകൃഷ്ണൻ പറഞ്ഞു. കോൺഗ്രസിൽ തലമുറ മാറ്റം നടക്കില്ലെന്ന ആരോപണങ്ങൾക്ക് തിരിച്ചടിയാണ് ടി എൻ പ്രതാപന്റെ ഡി സി സി അധ്യക്ഷ സ്ഥാനമെന്ന് K P C C general secretary Padmaja Venugopal വ്യക്തമാക്കി. ടി എൻ പ്രതാപന്റെ കൈകളിൽ ജില്ലാ കോൺഗ്രസ് ഭദ്രമാണെന്ന് പറഞ്ഞ പത്മജ വേണുഗോപാൽ തന്റെ അച്ഛന്റെ അനുഗ്രഹം കിട്ടിയവർ നല്ല നിലയിൽ എത്തിയിട്ടുണ്ടെന്നും അച്ഛനെ വഞ്ചിച്ചവർ ഇന്നും വെള്ളം കുടിക്കുകയാണെന്നും തുറന്നടിച്ചു. സ്ഥാനാരോഹണത്തിന് കൈകളടിക്കാൻ നിരവധി പേരുണ്ടാകും. എന്നാൽ ആദർശശുദ്ധിയോടെ പ്രവർത്തിച്ച് സ്ഥാനമൊഴിയണമെങ്കിൽ നന്നായി പ്രവർത്തിക്കേണ്ടി വരുമെന്ന് തേറമ്പിൽ രാമകൃഷ്ണൻ പറഞ്ഞു. മുൾക്കിരീടമാണ് ഇപ്പോൾ അണിയുന്നതെന്നും തേറമ്പിൽ രാമകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ ടി എൻ പ്രതാപനെ പാർട്ടി ഏൽപ്പിക്കുന്നത് മുൾക്കിരീടമല്ലെന്നായിരുന്നു തേറമ്പന്റെ പ്രസ്താവനയെ ഖണ്ഡിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ പി വിശ്വനാഥൻ പറഞ്ഞത്. അതേസമയം തന്നെ ഏൽപ്പിക്കുന്ന ദൗത്യം മുൾക്കിരീടമായി കാണുന്നില്ലെന്നും വിനയത്തോടെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയാണെന്നും ടി എൻ പ്രതാപൻ മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി. News desk T C V.